ഹായ്, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേർക്കാണ് ക്യാൻസർ, അറ്റാക്ക്, ബ്ലോക്ക്, സ്ട്രോക്ക്. ചെറുപ്പക്കാർക്കൊക്കെയാണ് ഇപ്പോൾ വളരെ വലിയ രീതിയിൽ സ്ട്രോക്ക് വരുന്നത്. ഇതുപോലെയുള്ള വളരെ മാരകമായ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിക്കാർ പറയുന്ന ബില്ല് കേട്ട് കഴിയുമ്പോൾ ആ ബിൽ കൗണ്ടറിൽ നിൽക്കുന്ന നമുക്കും അറ്റാക്ക് വരും. അത്രയ്ക്കും വലിയ ബില്ലാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള അവരാണെങ്കിൽ കൂടി അവരെ നമ്മൾ തിരികെ ലൈഫിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നമ്മൾ എവിടുന്നേലുമൊക്കെ കടം വാങ്ങിയാണെങ്കിലും ചികിത്സിക്കും. ചിലപ്പോൾ പൈസ എത്താത്തതിന്റെ പേരിൽ നമ്മുടെ ചികിത്സ വൈകും. അതുമൂലം നമ്മുടെ രോഗിക്ക് കൂടുതൽ ക്രിട്ടിക്കലിലേക്ക് എത്തിപ്പെടുകയുണ്ടായി. നമുക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റിയ ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ്. ഒരു മികച്ച ആരോഗ്യ ഇൻഷുറൻസ് ഏറ്റവും നേരത്തെ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് വെറും 30 ദിവസം കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്യാൻസർ പോലെയുള്ളതും സ്ട്രോക്ക് പോലെയുള്ളതും ഒക്കെ കേസുകൾക്ക് നമുക്ക് കവറേജ് കിട്ടും. ആക്സിഡന്റിനൊക്കെ ഒരു ദിവസം കഴിഞ്ഞാൽ നമുക്ക് കവറേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മികച്ച ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുക. പ്രത്യേകിച്ച് NRIs ഒക്കെ ആണെങ്കിൽ ഒന്ന് ആദ്യമേ ഒന്ന് പറയുക, ഞങ്ങൾ NRI ആണ്. NRI ആണെങ്കിൽ നിങ്ങൾക്ക് ടാക്സിൽ ഇളവുണ്ട്. അവർ ടാക്സ് ഇല്ലാതെ തന്നെ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരു വലിയ ഒരു സംരക്ഷണമാണ് ആരോഗ്യ ഇൻഷുറൻസ്. അതെടുക്കാൻ നേരത്ത് നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേയേറെ പൈസ ലാഭവും കിട്ടും. അപ്പൊ നമ്മൾ അത് നോക്കി ഏറ്റവും മികച്ച ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്ന ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. NRIs ആണെങ്കിൽ പ്രത്യേകം NRI ആണെന്ന് ഒന്ന് മെൻഷൻ ചെയ്യുക. നമുക്കൊരു മികച്ച ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഒന്നിച്ച് പൈസ ഇല്ലാത്തവർക്ക് EMI ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ അറിയാൻ വിളിക്കുക. Thank you.